ഇവിടെയുള്ള സമസ്തയിലുള്ള പ്രശ്നത്തിന് കാരണമൊക്കെ ഇവിടുത്തെ മാർക്സിസ്റ്റേരാണ്. പൊന്നാര ഉസ്താദെ അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ട് അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് മീൻ പിടിക്കാൻ നോക്കണ്ട. ഇവിടെ ഉണ്ടായ പ്രശ്നത്തിന്റെ മുഴുവനും കാരണം നിങ്ങളാണ്. നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾ അതിന് തയ്യാറാക്കിയിട്ടില്ലേ? സമസ്തയെയും ലീഗിനെയും തെറ്റിക്കണം നമുക്ക്, സമസ്തയെയും ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങളെയും തെറ്റിക്കണം, എങ്കിലേ നമ്മുടെ ഈ ഒളിച്ചു കടത്തൽ വിജയിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞ എത്ര പേരുണ്ട്? നിഷേധിക്കാൻ തയ്യാറുണ്ടോ? വരി വരിയായി ഞാൻ കൊണ്ടുവരാം. അന്ന് നിങ്ങൾ തുടങ്ങി വെച്ചതാണ് സമസ്തയെ പിണക്കാൻ. സമസ്തയെയും പാണക്കാട് തങ്ങന്മാരെയും തെറ്റിക്കണം, സമസ്തയെയും ലീഗിനെയും തെറ്റിക്കണം എന്ന് നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന എത്ര ആളുകൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കലങ്ങി എന്നിപ്പോ തോന്നിയപ്പോ മീൻ പിടിക്കാൻ വന്നതാ. നിങ്ങളെ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട. നിങ്ങൾ എന്താ പറഞ്ഞത്? അള്ളാന്റെ റസൂൽ മശായിഖ് നമ്മുടെ ഉസ്താദുമാരെ പരിഹസിക്കുക, അതിന് അൽ ഹർബ് ഖുദ്അത്തുൻ, ഹർബ് എന്ന് പറഞ്ഞാൽ അത് ചതിപ്രയോഗമാണെന്ന് പഠിപ്പിക്കുക, എന്നിട്ട് അതിന് നിങ്ങൾ എന്ത് തെമ്മാടിത്തോ എഴുതിക്കോ, അവർക്ക് ലൈസൻസ് കൊടുക്കുക, ഇതൊക്കെ നിങ്ങൾ ചെയ്തതാണ്. ഇതൊക്കെ നിങ്ങൾ ഉള്ളിലിരുന്ന് ഈ സ്ലീപ്പിംഗ് സെല്ലാണ് സകല ഫിത്നയും ഉണ്ടാക്കിയത്. ഇപ്പൊ കലങ്ങി, കുറെയൊക്കെ കലങ്ങിന്ന് കണ്ടപ്പോ ഇപ്പൊ വന്നിട്ട് മീൻ പിടിക്കാൻ വരിക. ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങൾ ഞങ്ങളുടെ സാദാത്യങ്ങളാണ്. അവരെ വെച്ച് മുതലെടുക്കാൻ ശ്രമിച്ചാൽ ബഹുമാനപ്പെട്ട ആരും തെറ്റിദ്ധരിക്കരുത്. എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെ ഇവിടെ ഒരുത്തനെ ആക്ഷേപിച്ചു. നമുക്കതിൽ വിഷമുണ്ട്, നമ്മൾക്കതിൽ വിഷമുണ്ട്. പക്ഷെ നമ്മൾ അവരെ പോലെ ആവാൻ പാടില്ലല്ലോ. ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെ പറഞ്ഞപ്പോഴുള്ള അതേ വേദന തന്നെയായിരിക്കും നിങ്ങൾ മഹാന്മാരായ പാണക്കാട് സാദാത്യങ്ങളെ തൊട്ടാലും ഞങ്ങൾക്കുണ്ടാവുക. അതുകൊണ്ട് അവർ മഹാന്മാരാണ്, അവരെ അന്തസ് ഇവിടെ കാത്തു സൂക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അതിലൊന്നും ആർക്കും സംശയം വേണ്ട. ഇവിടെ സുന്നത്ത് ജമാഅത്തും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും തമ്മിൽ ഒരു പ്രശ്നമില്ല. പക്ഷെ ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണ തിരുത്തണമെങ്കിൽ നിങ്ങളുടെ തൊലി ഉരിക്കണം. ഇനി ഞങ്ങളുടെ പണി അതാണ്. ഒരു ഹർഫ് വിടാതെ പുറത്തു വിടാൻ പോവുകയാണ്. എന്തൊക്കെ തെമ്മാടിത്തം നിങ്ങൾ ചെയ്തു, എന്തെല്ലാം ചെയ്തു നിങ്ങൾ. ഈ അവസാനം ചെയ്തത് ഒരു ഭാഗത്ത് മസ്ലഹത്ത് ചർച്ച എന്ന് പറയാം. എന്നിട്ട് ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും ബഹുമാനപ്പെട്ട തങ്ങൾ ജിഫ്രി തങ്ങളോട് സംസാരിക്കാൻ വേണ്ടി കോഴിക്കോട് വരിക. ഇതൊക്കെ അവർക്കറിയാം. അതെത്തണേന്റെ മുന്നേ അവരവിടെ പ്രഖ്യാപിക്കുക സെക്രട്ടറി ആയിട്ട്. ആരെയാ നിങ്ങൾ ധിക്കരിക്കുന്നത്?